പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ മലബാർ മേഖലയിൽ നിന്ന് വന്നത് കൽപ്പറ്റയിലെ ഗോകുലിന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ആ വാർത്ത ഇപ്പോൾ വല്ലാത്തൊരു ഡയമെൻഷനിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ഗോകുലും പ്രായപൂർത്തിയായിട്ടില്ല, ഗോകുലിനോടൊപ്പം പോയ പെൺകുട്ടിക്കും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ പോലീസിന് വീഴ്ച പറ്റി എന്ന് SP-യുടെ റിപ്പോർട്ടുണ്ട്. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. VS Ranjith നമുക്കൊപ്പമുണ്ട്. VS Ranjith, very good morning.
Good morning. Good morning.
Okay, Kozhikode കാലാവസ്ഥയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു തണുത്ത പ്രഭാതമാണോ അതോ ചൂടുള്ള പ്രഭാതമാണോ?
തണുത്ത പ്രഭാതമാണ്, പക്ഷെ മഴയില്ല. ഒരു നല്ല അന്തരീക്ഷമാണ്.
ഓക്കെ, ഇത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത 8 മണിക്ക് വരുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കാം അല്ലേ? അപ്പോൾ ഇപ്പോൾ സമയം ഇനി 34 മിനിറ്റ് 25 സെക്കൻഡ് മാത്രമേ നമുക്ക് സമയമുള്ളൂ.
എല്ലാവരും അതിനെക്കുറിച്ച് ഇന്നലെ കാടിറങ്ങിയത് മുതൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഡോക്ടർ.
മൊബൈൽ ഫോണിൽ ഇങ്ങനെ മെസ്സേജുകൾ വന്ന് നിറയുന്നുണ്ട്.
എന്താണെന്നുള്ള ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്നുണ്ട്.
അപ്പോൾ പലരുടെയും ആശങ്ക എന്താണെന്നറിയോ, ഇത് ഞാനെങ്ങാനും ആണോ എന്നുള്ളതാ ഓരോരുത്തരും ചോദിക്കുന്നത്. ഇത് നമ്മളെ പറ്റി എങ്ങാനും ആണോ എന്ന രീതിയിലാണ് പല ആളുകളും ചോദിക്കുന്നത്. പല നേതാക്കളും Facebook പോസ്റ്റ് ഇടുന്ന കാണുന്ന സമയത്ത് അത്ര പേടിക്കൊന്നും വേണ്ട, അതൊക്കെ പിന്നാലെ വരും എന്നേ നമുക്ക് പറയാനുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ VS Ranjith വാർത്തയിലേക്ക് എത്തിയാൽ കൽപ്പറ്റയുടെ കാര്യത്തിൽ ഈ ഗോകുലിന്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പോലീസിന് വീഴ്ച പറ്റി എന്നുള്ളത് വാസ്തവമാണ്. കാര്യം ഈ ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ലല്ലേ രേഖാപ്രകാരം?
അതെ, പോലീസ് ഗോകുലിന് പ്രായപൂർത്തിയായി എന്ന് അവകാശപ്പെടുമ്പോഴും ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ല എന്നതിൻ്റെ ഡോക്യുമെന്റ്സ് ആണ് ഇന്നലെ ബന്ധുക്കൾ ഹാജരാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ട്. നമുക്കറിയാം, ആദിവാസി ചെറുപ്പക്കാരൊക്കെ ആകുമ്പോൾ ആദിവാസികളുമായി ബന്ധപ്പെട്ട ട്രൈബ്സുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുമ്പോൾ ഉണ്ടാവേണ്ട ഒരു ജാഗ്രത ഈ സംഭവത്തിൽ ഉണ്ടായിട്ടില്ല. പോലീസ് സ്റ്റേഷൻ്റെ ശുചിമുറിയിൽ ഷവറിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഈ ഗോകുലിനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. പോലീസ് മേധാവിയോട് 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് SP-യുടെയും ഒക്കെ പ്രാഥമികമായ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ഈ ബാലനെ എന്തിനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്? ഒരു പോസ്കോ കേസിൽ പ്രതി ചേർക്കാനുള്ള ശ്രമവും നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആത്മഹത്യ നടന്നത് എന്നുള്ളതാണ്. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു, ആത്മഹത്യ തന്നെയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഏതായാലും അക്കാര്യത്തിൽ ഗോകുലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചതും അവൻ്റെ പ്രായം പരിഗണിക്കാതിരുന്നതുമൊക്കെ വീഴ്ച തന്നെയാണെന്നാണ് പ്രാഥമികമായി നമുക്ക് പറയാൻ സാധിക്കുക. മനുഷ്യാവകാശ കമ്മീഷന്റെ കേസും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് എന്തായാലും ഇന്ന് വയനാട്ടിൽ നിന്നും കോഴിക്കോട് മേഖലയിൽ നിന്നും എത്താൻ പോകുന്നതും.